Sabarimala സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് സേനാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായുള്ള karpoorazhi ഘോഷയാത്ര ഒരുക്കിയത്. വെള്ളിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കണ്ഠരർ മഹേഷ് മോഹനരും sabarimala മേൽശാന്തി PN Mahesh നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പുലിവാഹനമേറിയ അയ്യപ്പന്റെയും ദേവതകളുടെയും കാവടിയാട്ടത്തിന്റെയും വിളക്കാട്ടത്തിന്റെയും മയിലാട്ടത്തിന്റെയും അകമ്പടിയോടെ ഘോഷയാത്ര നീങ്ങി. മാളികപ്പുറം ക്ഷേത്രസന്നിധിയിലും തുടർന്ന് നടപ്പന്തലിൽ വലം വെച്ചും 18-ാം പടിക്ക് താഴെയാണ് ഘോഷയാത്ര സമാപിച്ചത്. ദേവതാരൂപങ്ങളും ദീപക്കാഴ്ചയും വർണ്ണക്കാവടിയും വാദ്യമേളങ്ങളും അണിനിരന്ന ഘോഷയാത്ര ഭക്തസഹസ്രങ്ങൾക്ക് ഉത്സവക്കാഴ്ചയായി. karpoorazhi ഘോഷയാത്രയ്ക്ക് ശേഷം സന്നിധാനത്തെ നടപ്പന്തലിലെ സ്റ്റേജിൽ പോലീസുകാരുടെ ഗായകസംഘമൊരുക്കിയ സംഗീത വിരുന്നും അരങ്ങേറി. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.